ഞാനിപ്പോ ഉള്ളതേ കേട്ടോ, എന്റെ ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ചെറിയൊരു പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് കേട്ടോ. ഞാനിപ്പോ ഉള്ളത് കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ്. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഒരു റെയിൽവേ പാലം, അതിനകത്താണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ചുറ്റും കായല്. അപ്പോൾ കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് കൊതുമുക്കെന്ന് പറയുന്ന ഒരു പാലമുണ്ട് കേട്ടോ, അവിടെ ഉള്ളത്. ഇപ്പൊ ഈ പാലത്തിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അക്കരെ ഇക്കരെ ഉള്ളവർക്ക് നടന്നു പോകാനും അതേ കണക്ക് ഫോട്ടോഷൂട്ടിനെയും പിന്നെ സേവ് the date ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ ചൂണ്ടയിടലുകാരുണ്ട്. പിന്നെ ഇവിടെ വന്ന് വേണ്ട പടിഞ്ഞാറോട്ട് നോക്കിയാൽ നമുക്ക് സൂര്യാസ്തമനം കാണാം. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കാണാനായിട്ടൊക്കെ മാത്രം ആണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഉപയോഗം. ഇത് എങ്ങനെയായി എന്ന് ചോദിച്ചാൽ, ഈ ഒരു പാലം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ടൈറ്റാനിയം, അതായത് KMML Kerala Minerals and Metals ലിമിറ്റഡിലേക്ക് കൽക്കരിയും കൊണ്ട് ഇത് ദിനം പ്രതി ഇഷ്ടം പോലെ ട്രെയിനുകൾ പോയിക്കൊണ്ടിരുന്ന ഒരു പാലം കൂടിയായിരുന്നു കേട്ടോ. അപ്പോഴേ എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്, എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ എൻ്റെ കുഞ്ഞിലെയൊക്കെ അറിയാം, ട്രെയിൻ ഇങ്ങനെ പോകുന്നതൊക്കെ നമുക്കറിയാം, ഇങ്ങനെ കൽക്കരിയൊക്കെ ആയിട്ട് പോകുന്നതൊക്കെ കുഞ്ഞിലെ ഉള്ള ചെറിയൊരു ഓർമ്മ അവ്യക്തമായിട്ടുള്ള. അത് കഴിഞ്ഞ് പിന്നില്ല, ഇപ്പം അങ്ങനൊന്നും കൊണ്ടുവന്നില്ല. അങ്ങനെ ഈ പാലം ഇങ്ങനെ കിടന്ന് ഇതിങ്ങനായി. ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇത് അറിഞ്ഞിട്ട്, ഈ ഒരു സ്ഥലം അറിഞ്ഞിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇച്ചിരി വെയിൽ സമയത്താണ് നിൽക്കുന്നത് കേട്ടോ. കുറച്ചും കൂടെ വെയിൽ താന്ന് കഴിയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്ന നമുക്ക് ഒരുപാട് ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു എടുത്ത് ഇങ്ങനെ കുറച്ച് ഭാഗത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ കാണും. ഇപ്പം ഞാൻ ദാണ്ടെ ഇവിടുന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ട് മാറി ദേ ഇവിടെ നിന്ന് ഞാൻ എല്ലാ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ വില്ലേജ് എന്ന് പറയുന്നത് അയണിവേലിക്കുളങ്ങര വില്ലേജ് എന്ന് പറയുന്നതാണ്. ദേ അങ്ങോട്ട് നോക്കിയാൽ ആലപ്പാട് വില്ലേജ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് ഞാൻ തിരിഞ്ഞ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് വടക്കുംതല വില്ലേജ്. അതേപോലെ തന്നെ ഈ ഭാഗം, അതായത് ഞാൻ നിൽക്കുന്നതിൻ്റെ തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ പന്മന വില്ലേജ്. അപ്പോൾ എനിക്ക് ഈ ഒരു സ്ഥലത്ത് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് 4 വില്ലേജുകളാണ്. അതേ കണക്ക് ഒരുപാട് പ്രത്യേകതകൾ കേട്ടോ ഈ ഒരു സ്ഥലത്ത് ഇപ്പം നമ്മൾ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മളിത് ഒക്കെ ഒരുപാട് ശ്രദ്ധിക്കുകയും വേണം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിങ്ങനെ നിന്ന് എടുത്ത് ചെയ്യുന്നെന്നും പറഞ്ഞ് അങ്ങനല്ല, ഓരോരുത്തർ ഇപ്പോൾ ഒരുപാട് അപകടങ്ങളൊക്കെ നമുക്കറിയാം. ഫോട്ടോഷൂട്ടിനായാലും ഒക്കെ പോയി നിന്ന് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്ത് പറയല്ല, നമ്മൾ എവിടെ പോയാലും എപ്പോഴായാലും ശ്രദ്ധിക്കണം. ഞാനത് എടുത്ത് പറയുക. ഇവിടെ ആണെങ്കിൽ പോലും നമ്മൾ ഇത് വർഷങ്ങൾ പഴക്കമുള്ള പാലവ, കുറച്ച് ഭാഗങ്ങളെല്ലാം ഇതിൻ്റെ എല്ലാം പോയി ഇങ്ങനെയൊക്കെ ഇരിക്കുമെങ്കിലും എല്ലാം നല്ലപോലെ തന്നെ ആൾക്കാർ നടന്നു പോകുന്ന വഴികൾ തന്നെ. അപ്പം അഥവാ ഇവിടെ ആരെങ്കിലും വരുവാണെങ്കിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ച്, കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് നമുക്ക്. ദാണ്ടേ വേറൊരു കാര്യമുണ്ട്. ഇത് കണ്ടോ, കിഴക്ക് ഭാഗത്ത് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഭാഗത്ത് കന്നേറ്റി കായൽ, ആ കായൽ പള്ളിക്കലാറാണ് ഈ വരുന്നത്. പള്ളിക്കലാറ് വന്നിട്ട് ദേ ഇവിടെ ഇപ്പുറം TS നമ്മളെ വട്ടക്കായല. അപ്പം പള്ളിക്കലാറും വട്ടക്കായലും കൂടെ കൂടിച്ചേരുന്ന ആ ഒരു TS കനാലായിട്ട് മാറുന്ന ആ ഒരു പ്രത്യേകതയും ഉണ്ട് കേട്ടോ. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊരു കേന്ദ്ര ബിന്ദുവാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഈ ഒരു പാലം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെ ഇപ്പോഴത്തെ ഈ പാലത്തിന്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടാവസ്ഥ തന്നെ കേട്ടോ. അപ്പൊ ഇവിടെ ഉള്ളവർ ആൾക്കാർ, നാട്ടുകാർ അപ്പുറവും ഇപ്പുറവും പോകാൻ ഉപയോഗിക്കുമെങ്കിൽ പോലും ദൂരെ നിന്ന് വരുന്നവരുണ്ടെങ്കിൽ ഇത് അപ്പുറവും ഇപ്പുറവും നടക്കാതെ ഇത് അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നവർക്ക് ആ സൈഡ് കുറേ ഭാഗം ഇരിക്കാം, ഇപ്പം തെക്ക് ഭാഗത്തൂടെ വരുന്നവർക്കും ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഇവിടുത്തെ സൂര്യാസ്തമനവും അതേ കണക്ക് ഈ കായലിൻ്റെ ഭംഗികളും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അതൊക്കെ നമുക്ക് ആസ്വദിക്കാം. പക്ഷേ വരുന്നവർ കഴിവതും അപ്പുറവും ഇപ്പുറവും നടക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോഴിവിടെ വരേണ്ട വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരുനാഗപ്പള്ളി കൂടെ വരുവാണെങ്കിൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് കരോട്ട് മുക്കെന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് ആരോട് ചോദിച്ചാലും ഈ സ്ഥലം പറഞ്ഞു തരും. ഇവിടെ അതിലേ കൂടെ വരാം. അതല്ലാതെ പാലം, കന്നേറ്റി പാലം കഴിഞ്ഞ് തെക്കുന്ന് വരുന്നവർക്ക് അത് ഏത് റോഡ് കയറി വന്നാലും കൊതുമുക്ക് പാലം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ തൊട്ടാണ് ഈ പാളം ആരംഭിക്കുന്നത്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ടൈറ്റാനിയം വരെ, അതായത് നമ്മളെ KMM വരെയാണ് ഈ പാളം, റെയിൽ പാളത്തിൻ്റെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് വശങ്ങളിലും, ഈ പാളത്തിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് 30 മീറ്റർ സ്ഥലം കൂടെ നമ്മളെ KMM-ലുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ കരുനാഗപ്പള്ളി നിന്ന് കൊല്ലത്തോട്ട് പോകുന്ന ആൾക്കാർക്ക് കന്നേറ്റി പാലം വഴിയാണ് പോകുന്നവർക്കറിയാലോ, കന്നേറ്റി പാലം വഴിയാണ് പോകുന്നത്. അപ്പോൾ ഈ കന്നേറ്റി പാലത്തിൽ എന്തെങ്കിലും ഒരു അപകടങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാലുണ്ടല്ലോ, എൻ്റെ അനുഭവം വെച്ച് തന്നെ ഞാൻ പറയാം, നമ്മൾ ആ വഴി പോകുമ്പോൾ എന്തെങ്കിലും ഒരു ബ്ലോക്ക് ആ പാലത്തിൻ്റെ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മണിക്കൂറുകളോളം കിടക്കണം. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ പോകാൻ ഒരു പാലമോ അല്ലെങ്കിൽ ഒരു പാരൽ റോഡോ ഒന്നുമില്ല. ആ ബ്ലോക്ക് എപ്പം തീരുന്ന്, അല്ലെങ്കിൽ പിന്നെ ഉണ്ട് അങ്ങ് കിഴക്ക് ഭാഗത്ത് പോയി കറങ്ങി, അതൊക്കെയെന്ന് വെച്ചാൽ ഒരുപാട് കറങ്ങി മണിക്കൂറുകൾ എടുക്കുന്ന റോഡുകളാണ് നമുക്ക് കറങ്ങി തിരിച്ച് വരണമെങ്കിൽ. അപ്പോൾ അല്ലാതെ പിന്നെ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് എപ്പം തീരുന്ന് അതുവരെ അവിടെ കിടക്കും. പക്ഷെ ഈ ഒരു ഞാനിപ്പോൾ ഇരിക്കുന്ന നമ്മളെ ഈ പറഞ്ഞ ഈ ഒരു പാലത്തിൻ്റെ ഇതിലേ കൂടെ ഒരു റോഡോ ഒരു ബൈപ്പാസോ അതേ കണക്കൊരു പാലോ ഒക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ജനങ്ങൾക്കത് ഒരുപാട് പ്രയോജനം ചെയ്യും. എന്താന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈപ്പാസ് പോലെ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഈ പറയുന്ന കണക്ക് അവിടെ എന്തെങ്കിലും ബ്ലോക്കുകളും കാര്യങ്ങളും ഒക്കെ അതേ കണക്ക് തിരക്കുകളും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഈ വഴി കയറി കരുനാഗപ്പള്ളി കൂടെ പോകാം. അതേ കണക്ക് തന്നെ ശാസ്താംകോട്ടയിൽ നിന്ന് വരുന്നവർക്ക് കരുനാഗപ്പള്ളി ടച്ച് ചെയ്യാതെ തന്നെ ഈ റോഡ് വഴി അങ്ങനെ പോകാൻ പറ്റും. അങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞെന്ന് വെച്ച് പെട്ടെന്ന് അങ്ങനെ ഒന്നല്ല, അങ്ങനെ ഒന്ന് വന്നായിരുന്നെങ്കിൽ അത് ഒരുപാട് ജനങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെട്ടേനെ. അതേ പിന്നെ ഒരു ടൂറിസത്തിന് ഒരുപാട് അനന്ത സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത് കേട്ടോ. ഞാനിവിടെ അറ്റത്ത് എൻഡിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദേ ആ ഭാഗത്തോട്ട് അങ്ങോട്ട് ചെന്ന് നിന്നിട്ട് ഇപ്പൊ അവിടെ വെയിലായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാത്ത, അവിടെ അങ്ങോട്ട് സന്ധ്യയാകുമ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് നിന്നിട്ട് പടിഞ്ഞാറോട്ട് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ഒരു മറവുമില്ല. എന്ന് വെച്ചാൽ കായലിങ്ങനെ കിടക്കുന്ന, അതിനപ്പുറം എല്ലാം വിജനമായിട്ട് കിടക്കുക. അപ്പൊ കടല, അതിനപ്പുറം കടല. അപ്പൊ നമുക്ക് സൂര്യാസ്തമനമൊക്കെ നല്ല സൂപ്പറായിട്ട് നിന്ന് ഇവിടെ നിന്ന് ഒറ്റ ആ ഒരു ഇതിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സേവ് the ഡേറ്റും ഒക്കെ ഇഷ്ടംപോലെ ഇപ്പം നടക്കുന്നുണ്ട്. താമസിയാതെ തന്നെ ഇവിടെ ഒരു പാലവും റോഡും ഒക്കെ വന്ന് ഇവിടുത്തെ പ്രദേശവാസികളുടെ ആഗ്രഹം അങ്ങനെ തന്നെ കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പറഞ്ഞുകൊണ്ട് ഈ ഒരു വഴി ഇങ്ങനെയൊക്കെ ഒന്നായി തീരട്ടെ, അവരുടെ ആഗ്രഹം സഫലമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കേട്ടോ ഞാനിവിടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. നല്ല വെയിലുണ്ട്, കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കേ ആ ഒരു ഇതാവത്തുള്ളൂ. ഇതേ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അതാണ്ട് ആ ഭാഗം കണ്ടോ, കടലാണ് ആ കാണുന്നത്, കടലാണ് അവിടെ കാണുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യാസ്തമനമൊക്കെ നല്ല സൂപ്പറായിട്ട് കാണാം. അപ്പോഴത്തേക്ക് ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇപ്പം നല്ല ഫ്രീ ആയിട്ട് നിൽക്കുക, വലിയ ആൾക്കാരൊന്നുമില്ല, സുഖമായിട്ട് നിന്ന് ഇങ്ങനെ നിങ്ങളുമായിട്ട് നിന്ന് സംസാരിക്കാൻ പറ്റും. പക്ഷെ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ വരും. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോഷൂട്ട്, സേവ് the date, അതേ കണക്ക് ഒത്തിരി നല്ല തിരക്കാണ് കുറച്ചും കൂടെ കഴിയും. പിന്നെ ചൂണ്ടിയിടയിലുകാരുണ്ട്, മീൻ വീശാൻ വേണ്ട ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ കുറച്ച് അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ഇനി നേരത്തെ വന്നത്. അപ്പം കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടാ നിന്ന് സംസാരിക്കാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ വന്നാൽ മതി. കൊതുമുക്ക് പാലം, കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് വന്ന് സൂക്ഷിച്ചും എല്ലാം നിന്ന് ഇതൊന്ന് കാണണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.